നടിയെ ആക്രമിച്ച കേസിൽ അഴകൊഴമ്പൻ നിലപാടുമായി മലയാള സിനിമയിലെ ഒരു വിഭാഗം. കോടതി പറയുന്നത് സ്വീകരിക്കുന്നുവെന്നും കുറ്റക്കാരെ ശിക്ഷിച്ചിട്ടുണ്ട് എന്നും അമ്മ ജനറൽ സെക്രട്ടറിയും ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർപേഴ്സണുമായ കുക്കു പരമേശ്വരൻ പറഞ്ഞു. വിധിയിലുള്ളത് കോടതിയുടെ ബോധ്യമാണെന്നായിരുന്നു സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ പ്രതികരണം. സർക്കാർ അപ്പീലിന് പോകുന്നത് നല്ല കാര്യമെന്ന് നടൻ ടോവിനോ തോമസും അതിജീവിതയ്ക്കൊപ്പമെന്ന് ജോയ് മാത്യുവും പ്രതികരിച്ചു.
അതിജീവിതയ്ക്കൊപ്പമെന്ന് പ്രഖ്യാപിച്ച് ദിലീപിനെ വെറുതെ വിട്ടതിനെ സ്വാഗതം ചെയ്യുകയായിരുന്നു കുക്കു പരമേശ്വരൻ. കുറ്റക്കാരെ കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. ഗൂഢാലോചന കണ്ടുപിടിക്കേണ്ടത് പോലീസും കോടതിയുമാണെന്നും അമ്മ ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം.
ഒരു കാര്യം അതിൽ പറയാതിരിക്കാൻ വയ്യ. കുറ്റക്കാരെ കോടതി കണ്ടെത്തിയ കുറ്റക്കാരെ ശിക്ഷിച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ എന്തിനാ മറക്കുന്നത്? അത് എനിക്കെതിരായാലും എനിക്കല്ലാതെ ആയാലും കോടതി എന്താണോ പറയുന്നത് അത് നമുക്ക് സ്വീകരിക്കേണ്ടി വരും.
നാളെ തിരുവനന്തപുരത്ത് തുടങ്ങാനിരിക്കുന്ന രാജ്യാന്തര ചലച്ചിത്രമേളയിൽ അവൾക്കൊപ്പം ഹാഷ്ടാഗ് വേണമെന്ന ആവശ്യത്തിൽ പ്രതികരണം ഇങ്ങനെ.
അവൾക്കൊപ്പമല്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ IFFK? IFFK തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഉദ്ഘാടനം നാളെയാണ്. വെയിറ്റ്.
സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ പ്രതികരണത്തിൽ ദിലീപിനോടായിരുന്നു അനുഭാവം. വിധിയിലുള്ളത് കോടതിയുടെ അറിവും ബോധ്യവുമെന്ന് സത്യൻ അന്തിക്കാട് പറഞ്ഞു.
കോടതി ഒരു വിധി പറഞ്ഞിട്ടുള്ളത് അത് തെറ്റാണെന്ന് പറയാനായിട്ട് നമ്മളല്ല. എനിക്കറിയാവുന്നത് കോടതിക്ക് അപ്പുറത്ത് എനിക്കൊന്നും അറിയില്ല. അപ്പോൾ കോടതിയിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ഇനി അതിന് എതിരഭിപ്രായമുള്ളവർക്ക് മേൽക്കോടതികളിലേക്ക് പോകാമല്ലോ.
എന്നാൽ അതിജീവിതയ്ക്കൊപ്പമെന്ന് അർദ്ധശങ്കയില്ലാത്ത വിധം ജോയി മാത്യു പ്രഖ്യാപിച്ചു. വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ പോകണമെന്നും ദിലീപിനെ അമ്മയിൽ തിരിച്ചെടുക്കുന്നതിൽ വലിയ നടപടിക്രമമുണ്ടെന്നും ജോയി മാത്യു പറഞ്ഞു.
ഒരു ഇന്ത്യൻ പൗരനെന്നുള്ള നിലയ്ക്ക് ഇങ്ങനൊരു കോടതി വിധി വന്നു. അപ്പോൾ വിധിയെ നമ്മൾ അംഗീകരിക്കുന്നു. ഇനിയിപ്പോൾ അപ്പീൽ പോകാൻ ഇവർക്ക് സമയമുണ്ട്. പിന്നെ ഇനിയും കോടതികളുണ്ട്, ഹൈക്കോടതിയുണ്ട്, ഡിവിഷൻ ബെഞ്ചുണ്ട്, സുപ്രീം കോടതിയുണ്ട്.
കേസിൽ സർക്കാർ അപ്പീലിന് പോകുന്നത് നല്ല കാര്യമെന്ന് നടൻ ടൊവിനോ തോമസ് പ്രതികരിച്ചു. അതിജീവിതയ്ക്ക് നീതി ലഭിക്കണം, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം, കോടതി വിധിയിൽ വിശ്വസിക്കണമെന്നും ടൊവിനോ.
ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ അതിജീവിതയ്ക്ക് നീതി ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. നമ്മളിതിൻ്റെ കേസ് ഫയലും കണ്ടിട്ടില്ല, നമ്മൾ കൃത്യം നേരിട്ട് അതൊന്നും കണ്ടിട്ടില്ല. അത് കോടതി വിധിയെ നമ്മൾ വിശ്വസിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
വിഷയത്തിൽ ഔദ്യോഗികമായി കാര്യങ്ങൾ പറയേണ്ടത് ചുമതലപ്പെട്ടവരാണ്, അംഗങ്ങളല്ലെന്ന് അമ്മ എക്സിക്യൂട്ടീവ് അംഗം സരയു പ്രതികരിച്ചു.
ഒരു മെമ്പറല്ല അത്തരം കാര്യങ്ങൾ ഒഫീഷ്യലി സംസാരിക്കേണ്ടത്. അതിൻ്റെതായ രീതികൾ തന്നെ ഒഫീഷ്യലായിട്ടുള്ള ആളുകൾ അഡ്രസ്സ് ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യും.
സർക്കാർ അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
അതിജീവിതയുടെ ഒപ്പമാണ് നാടും സർക്കാരുമുള്ളത്. ആ നിലപാട് തന്നെ സർക്കാർ തുടരുകയാണ് ചെയ്യുക.
സിനിമാ മേഖലയിൽ നിന്ന് കാര്യമായ പിന്തുണ ലഭിക്കുന്നില്ലെങ്കിലും നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാൻ തന്നെയാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.